ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ എല്ലാവരുടെയും ജീവന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട് എന്ന് കരുതുന്നവർ തന്നെയാണ്. അതുകൊണ്ടാണ് ആംബുലൻസിന്റെ സൈറൺ കേൾക്കുമ്പോൾ ഏത് കൊലകൊമ്പനാണെങ്കിലും ശരി വണ്ടി സൈഡാക്കി ആംബുലൻസിന് പോകാനുള്ള സൗകര്യമൊരുക്കണം. അതിനകത്ത് കിടക്കുന്നത് ഏത് ദരിദ്ര പാമരനാണെങ്കിലും ഇന്ത്യൻ പ്രസിഡന്റ് ആണെങ്കിലും ഒരേപോലെയാണ് അതിനകത്ത് കിടക്കുന്ന ജീവന് പ്രാധാന്യം നൽകുന്നത്. ചിലപ്പോ ഇനിയിപ്പോ പിണറായി വിജയന്റെ വണ്ടികൾ വല്ലതും വന്നാൽ ആംബുലൻസിന് സൈഡ് കൊടുക്കണമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല കേട്ടോ. ഇതാണ് നമ്മുടെ നാട്ടിലുള്ള ഒരു പൊതു തത്വം. കാരണം കരിങ്കൊടി കണ്ടാൽ പോലും അവരുടെ എതിരെ കേസെടുക്കുന്ന ആളാണ്. കറുത്ത നിക്കറും ഇട്ടോണ്ടോ കറുത്ത തോർത്തെടുത്തോണ്ടോ ആരെങ്കിലും കുളിച്ചോണ്ട് നിന്നാൽ പോലും ഞാൻ പോണ വഴിയിലാണ് കുളിച്ചത്, എനിക്ക് കരിങ്കൊടി കാണിച്ചെന്ന് പറഞ്ഞ് കേസെടുക്കുന്ന നാടാ നമ്മുടെ നാട്. അപ്പോൾ ജീവന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം കൽപ്പിക്കണം, അത് ആരുടേതാണെങ്കിലും ശരി. അത് കയ്യിൽ നിന്ന് പോയാ പോയതാണല്ലോ. റഹീമിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് 34 കോടി പിരിച്ച മനുഷ്യന്മാർക്ക് മനസാക്ഷിയുണ്ട്. മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത, മനുഷ്യത്വം എന്താണ് എന്നറിയുന്ന അത്രയധികം ജനങ്ങൾ ഇപ്പോഴും ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണത്. അതുകൊണ്ടാണ് കയ്യിലുള്ളതിനനുസരിച്ച് 1 രൂപയും 10 രൂപയും 10,000 രൂപയും 1 ലക്ഷം രൂപയും തുടങ്ങി കയ്യിലുള്ളത് അത്രയും നൽകാനും ആ മനുഷ്യനെ കണ്ടിട്ട് പോലുമില്ലാത്ത മനുഷ്യർ തയ്യാറായത് തന്നെ മനുഷ്യത്വം മരിക്കാത്തതിന്റെ തെളിവാണ്. ഞാനിന്ന് രാവിലെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ താഴെ വന്ന ഒരു കമന്റാണ് എന്നെ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ചില ആളുകളുണ്ട്, ഞമ്മന്റെ ആളുകൾ മാത്രം തന്നതാണ് പണം, ഇങ്ങനെ വിഷയത്തെ മതവൽക്കരിക്കുക. കാരണം അബ്ദുറഹീം എന്നത് ഞമ്മന്റെ ആളാണ്, അതുകൊണ്ട് ഇതിനകത്തൊരു BJP-കാരന്റെ പണമില്ല, ഇതിനകത്തൊരു RSS-കാരന്റെ പണമില്ല. ഇങ്ങനെ ഈ വിഷയത്തിലും വിഭാഗീയത കൊണ്ടുവരുന്നതിലൂടെ ഇവരെന്താണ് നേടുന്നത്, എന്ത് രൂപത്തിലുള്ള സന്ദേശമാണ് ഇവര് ലോകർക്ക് കാഴ്ചവെക്കുന്നത് എന്നറിയില്ല. നമ്മുടെ കാര്യം കഴിഞ്ഞാൽ കറിയിലിടുന്ന കറിവേപ്പില പോലെ അവരെ ആവശ്യക്കാരെ എടുത്ത് വെളിയിലിടുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അത് ശരിയല്ല. അതുപോലെ മലയാളി പൊളിയാണ്, മലയാളി തല്ലിപ്പൊളിയാണെന്ന് ഞാൻ പറയും. കാരണം ഇതിനകത്ത് മലയാളികളുടെ പണം മാത്രമല്ല ഈ 34 കോടി, സൗദി അറേബ്യയിലെ പോലും ജനങ്ങളുടെ പണമുണ്ട് ഇതിനകത്ത്. എന്നിട്ട് മലയാളിയുടെ പണം, മലയാളിയുടെ പണം, മലയാളിയുടെ പണം മാത്രമല്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടേ മതിയാകൂ. അപ്പോ നാട് ലോകമെമ്പാടുമുള്ള അനേകം മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മനുഷ്യർ ഇതിനകത്ത് സഹായധനം നൽകിയിട്ടുണ്ട്. ഈ ദയാധനം നൽകിയ മനുഷ്യന്റെ ജീവനെ മോചിപ്പിക്കണം എന്ന് ആഗ്രഹിച്ചവരുണ്ട്. നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ഉദ്ദേശിച്ചതിനേക്കാൾ അധികം പണം കയ്യിൽ വന്നപ്പോഴേക്ക് സഹായിച്ച ആളുകളെയൊക്കെ ഒന്നുമല്ലാതാക്കി മാറ്റുന്ന ചില വ്യക്തികളുടെ ഏർപ്പാടുകളുണ്ടല്ലോ, അത് ശരിയല്ല.
ഒരു കമന്റും അതിന് താഴെ വന്ന ചില മറുപടികളും ഈ സാഹചര്യത്തിൽ നമ്മളൊന്ന് കൂട്ടി വായിക്കേണ്ടതാണ്. നോക്കാം. ഇതാണ് ഇന്ന് ഞാൻ ചെയ്ത വീഡിയോ. 34 കോടി തന്നാൽ ഉടനെ റഹീം രക്ഷപ്പെടില്ല എന്ന് സൗദി. അത് പറയാനുള്ള കാരണമുണ്ട്. അതായത് ഇതില് സുപ്രീം കോടതി വരെ എത്തേണ്ടുന്ന ചില പേപ്പറുകളുണ്ട്. അപ്പോൾ കീഴ്ക്കോടതി തന്നെ തെളിവുകൾ കാണണം. ഇപ്പോൾ കുടുംബം തന്നെ ബ്ലഡ് മണി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ബ്ലഡ് മണി കൊടുത്തു കഴിഞ്ഞാൽ അയാളെ വെറുതെ വിടണമല്ലോ. അതിൻ്റെ ചില പേപ്പർ വർക്കുകൾ ഉണ്ട്, പണം കൈമാറാനുണ്ട്. ആ പണം സ്വീകരിക്കാൻ ഇപ്പോഴും കുടുംബം തയ്യാറാണോ? റഹീമിൻ്റെ നിസ്സഹായ അവസ്ഥയിൽ അവർക്ക് മനസ്സലിവുണ്ടോ? അന്നൊരു പക്ഷേ ഈ പണം സ്വീകരിച്ചിട്ട് വെറുതെ വിടാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇന്നത് സമ്മതിക്കുമോ എന്നുള്ള കാര്യം അറിയില്ലല്ലോ. അപ്പൊ അതുപോലെ കടമ്പകൾ ഏറെയുണ്ട് കടക്കാൻ. പിന്നീട് പറഞ്ഞത് കണ്ണീരോടെ റഹീമിന്റെ വാക്കുകളെന്നാണ്. ഈ 18 വർഷം എന്നാണോ തീരുന്നത്, അതിനുശേഷം കഴുമരത്തിലേക്ക് പോകാനുള്ള തനിക്ക് ഒരു മോചനമോ? ഈ 18 വർഷവും ഈ മനുഷ്യൻ തള്ളി നീക്കിയത് തൻ്റെ കൊലക്കയറ് പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് തന്നെയാണ്. ഒരിക്കലും വൃദ്ധമാതാവിൻ്റെ അടുത്തേക്ക് ആരോഗ്യത്തോടെയും ജീവനോടെയും എത്താൻ കഴിയും എന്ന ഒരു പ്രതീക്ഷയും ഈ യുവാവിനില്ല. 26-ാമത്തെ വയസ്സിൽ ഈ മനുഷ്യൻ ഇങ്ങനെ ഒരു കേസിൽ അകപ്പെടുവാണ്. 18 വർഷം നീണ്ട ജയിൽ ശിക്ഷ, പ്രതീക്ഷിക്കാനില്ല ഒന്നും. അപ്പോൾ ഇതിനകത്ത് വന്ന രസകരമായ ചില കമൻറ്റുകളാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. ഒന്ന്, ഈ പ്രാകൃത നിയമം പിന്തുടരുന്ന രാജ്യത്തെ പരിഷ്കൃത രാജ്യങ്ങൾ ബഹിഷ്കരിക്കുകയാണ് വേണ്ടത്. ശരിയല്ലേ? ഈ ആധുനിക കാലഘട്ടത്തിലും മനുഷ്യന് മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയാത്ത, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, ഈ രൂപത്തിലുള്ള ശിക്ഷാ നിയമങ്ങളൊക്കെ മാറ്റിത്തിരുത്തേണ്ടുന്ന കാലഘട്ടം അതിക്രമിച്ചിട്ടില്ലേ? ഏതൊരു മനുഷ്യനും അതിൻ്റേതായിട്ടുള്ള സാഹചര്യങ്ങളില്ലേ? മോഷ്ടിക്കാനാണെങ്കിലും അതല്ലെങ്കിൽ ഈ രൂപത്തിൽ കയ്യബദ്ധത്തിൽ ഒരു കൊല സംഭവിക്കാനാണെങ്കിലും ഒരിക്കലും റഹീം മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് വിശ്വസിക്കാൻ ഞാനും താല്പര്യപ്പെടുന്നില്ല. ഇരിക്കട്ടെ. ഇനിയും അടുത്ത ആള്, സംഭവത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലായി, ഉപദേശികളുടെ വാക്കിൽ കുടുങ്ങിയ ജീവിതം. ഡെഫിനറ്റ്ലി. സേച്ചി ഓർത്തു, സേച്ചിയുടെ കുത്തിത്തിരിപ്പ് കേട്ട് എല്ലാ ഹിന്ദുക്കളും മുസ്ലിം വിരുദ്ധരാകുമെന്ന്. ഇത്തരം ചില ബുദ്ധിക്ക് ക്യാൻസർ ബാധിച്ച ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ മോശമായ സന്ദേശങ്ങൾ വിതച്ചുവിടുന്നത്. അപ്പൊ ഇയാൾക്ക് ക്രിസ്റ്റർ, അപ്പൊ ഇയാൾക്ക് ഒരിക്കലും ക്രിസ്റ്റോസ് അല്ലെ, സ്വന്തം പേരിൽ വന്നൊരഭിപ്രായം പറയാൻ പോലും ധൈര്യമില്ലാത്ത ഇവനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. ഇതിനകത്ത് ഹിന്ദു മുസ്ലിം എന്ന ഈ വിഷയം കൊണ്ടുവന്ന് ഇതിനെ മതവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഇത്തരം മാനസിക രോഗികളെ തൽക്കാലം നമ്മൾ അതിൻ്റെ മൂല്യം മാത്രം നൽകിയാൽ മതി, വിട്ടുകളയുക.
അടുത്തതാണ് താജിക്ക്. താജിക്ക് ഭയങ്കര സൂപ്പർ സ്റ്റാർ ആണ് കേട്ടോ. താജിക്ക് പറയുക, താജിക്കിന്റെ നല്ല ഒരു വിവരദോഷിയുമാണേ. നിന്റെ അഭിപ്രായം ഇവിടെ ആവശ്യമില്ല, അത് അതിൻ്റെതായ രീതിയിൽ മനുഷ്യത്വമുള്ള നല്ല ആളുകൾ നോക്കുന്നുണ്ട്. നിന്റെ റിപ്പോർട്ടിന് ഞങ്ങൾ മനുഷ്യർ വില കൽപ്പിക്കുന്നില്ല. താജിക്ക് ഫേക്കാണോ എന്ന് നോക്കണം, കാരണം എന്നാലേ നമുക്ക് മറുപടി പറയേണ്ട കാര്യമുള്ളല്ലോ. ശരി, താജിക്ക് ഫേക്ക് അല്ല. ഇതാണ് താജിക്കിന്റെ യഥാർത്ഥ രൂപം. അപ്പോൾ താജിക്ക് റിയൽ ഐഡിയിൽ വന്നിട്ടാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇതിന് മറുപടി പറയണമല്ലോ. അപ്പോൾ ഇദ്ദേഹത്തോട് പറയാനുള്ളത്, നിന്റെ അഭിപ്രായം ഇവിടെ ആവശ്യമില്ല. ഡാ, ഞാൻ നിന്റെ വീട്ടിൽ വന്നോ അഭിപ്രായം പറയാൻ? റഹീമിന്റെ വീട്ടിൽ പോയെന്ന് എൻ്റെ അഭിപ്രായം പറയാൻ? ഞാനിവിടെ എൻ്റെ അഭിപ്രായം പറയുന്നുണ്ട്. താജിക്കെ ഓടി വാടാന്ന് പറഞ്ഞ് ഞാൻ നിന്നെ ക്ഷണക്കത്തിട്ട് വിളിച്ചോ? ഞാൻ നിന്നെ ഫോൺ ചെയ്ത് പറഞ്ഞോ? ഇത് എൻ്റെ അഭിപ്രായം ഏത് വിഷയത്തിലും പറയാൻ ഞാൻ തുറന്നു വച്ചിരിക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണിത്. ഇതിനകത്തേക്ക് വലിഞ്ഞു കയറി വന്നിട്ട് നിന്റെ അഭിപ്രായം ഇവിടെ ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ എവിടെ? നിന്റെ കുടുംബത്തിലോ? നിന്റെ കുടുംബകാര്യത്തിൽ ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല. പിന്നെ അത് അതിൻ്റെതായ രീതിയിൽ മനുഷ്യത്വമുള്ള നല്ല ആളുകൾ നോക്കുന്നുണ്ടോ? ആരടാ മനുഷ്യത്വമുള്ള നല്ല ആളുകൾ? നിന്റെ കുടുംബക്കാരോ ആണാ? ഇതൊക്കെ പറയാൻ നീ ആരടാ? നല്ല മനുഷ്യത്വമുള്ള ആളുകൾ നോക്കുന്നുണ്ട് പോലും. എന്താ ഇവന് കോടികൾ പണം കൊടുത്ത് പിരിച്ചിറക്കിയാൽ മാത്രമേ നല്ല മനുഷ്യരാകത്തുള്ളൂ? അവരാണ് നല്ല മനുഷ്യര്? അങ്ങനെയാണെങ്കിൽ ഇവന്റെ കയ്യിൽ നിന്ന് 34 കോടി ആവശ്യപ്പെട്ട സൗദി അറേബ്യയിലെ കുടുംബം നല്ല മനുഷ്യരാണോടാ? ആണാ? കയ്യബദ്ധത്തിൽ സംഭവിച്ച ഒരു പിഴയ്ക്ക് അവന്റെ ജീവന് വിലയിട്ട ആളുകൾ നല്ല ആളുകളാണോടാ? ആണ്ടം ക്ണാപ്പന്മാരിങ്ങ് എഴുന്നള്ളിച്ചോളും. മര്യാദയ്ക്ക് എഴുതാനും അറിയില്ല, വായിക്കാനും അറിയില്ല, അക്ഷരത്തെറ്റില്ലാതെ മലയാളം പോലും എഴുതാനും വായിക്കാനും അറിയില്ല. എന്നാലും ഇങ്ങ് വന്നോളൂ ഓരോന്ന്. പിന്നെ നിന്റെ റിപ്പോർട്ടിന് ഞങ്ങൾ മനുഷ്യർ വില കൽപ്പിക്കുന്നില്ല. അല്ലടാ, നീ മനുഷ്യനല്ല എന്ന് നീ തെളിയിച്ചില്ലേ? പിന്നെ ഏത് മനുഷ്യന്മാരെ കുറിച്ചിട്ടാണ് നീ സംസാരിക്കുന്നത്? നിന്നോട് വില കൽപ്പിക്കാൻ ഞാൻ പറഞ്ഞോടാ? വലിഞ്ഞു കയറി വരാതെ നമുക്ക് താല്പര്യമില്ലാത്ത ചാനലുകൾ ഒഴിവാക്കാൻ ഓപ്ഷൻ ഉണ്ട് കേട്ടാ. ആ ഓപ്ഷൻ യൂസ് ചെയ്തിട്ട് പണി നോക്കാൻ പോ. നോൺസെൻസ്. അടുത്തത് ഇയാൾക്കുള്ള മറുപടി. മുമ്പൊക്കെ ഞാൻ തന്നെ കുത്തിയിരുന്നവർക്ക് മറുപടി പറയണമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു സഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മറുപടി പറയാൻ 1000 ആളുകൾ തയ്യാറായി വരും. കണ്ടോ, 2012 അറബ് ന്യൂസിൽ വന്ന വാർത്ത താങ്കൾ നിഷേധിക്കുമോ? നേച്ചർമാനാണ് ചോദിക്കുന്നത്. അബ്ദുറഹീം ആ കുട്ടി മരിക്കുന്നത് വരെ ഉപദ്രവിച്ചു എന്നാണ് ആ വാർത്ത. അതിന് CCTV തെളിവുമുണ്ട്. എന്ത് പറയാനുണ്ടടാ നിനക്ക് താജിക്കെ? അപ്പൊ ആ കുട്ടിയെ ഇയാൾ ഉപദ്രവിച്ചു, അടിച്ചു, മരിക്കുന്നത് വരെ ഉപദ്രവിച്ചു എന്ന പത്രവാർത്തയുണ്ട് എന്നാ പറയുന്നേ. 2012 അറബ് ന്യൂസിൽ വാർത്ത വന്നു എന്നാ പറയുന്നേ.
അപ്പൊ നിന്നെ പോലെ മാധ്യമങ്ങളൊന്നും കാണാതെ പൊതുവിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാത്ത ആളുകളല്ല എൻ്റെ വീഡിയോകൾ കാണുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ അപ്ഡേറ്റഡ് ആണ്. അവർക്ക് തലയ്ക്കകത്ത് വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പൊതുബോധമുണ്ട്. അവർക്ക് എന്താരോട് എപ്പോൾ എങ്ങനെ പറയണം, എപ്പോഴെടുത്തത് വിനിയോഗിക്കണമെന്ന് വളരെ വൃത്തിയായിട്ടറിയാം. അതിന് 10 ലൈക്ക്, ഞാൻ ഉൾപ്പെടെ 11. അടുത്തത് അഞ്ജലി പിള്ള, സൗദി ഗവൺമെന്റ് എന്താണ് പറഞ്ഞത് എന്നറിയാമോ? ആ കുട്ടിയെ കൊന്നതാണ്. എങ്ങനെയുണ്ട്? അതുകൊണ്ടാണല്ലോ മനഃപൂർവ്വമുള്ള നരഹത്യക്ക് ഇവനെതിരെ കേസെടുത്തത്. എന്നിട്ട് അവനെ, ആ കുട്ടിയെ ഇവൻ കൊന്നതാണ് എന്ന് പറഞ്ഞ് സൗദിയിലെ നിയമത്തിനെതിരെ ഏതെങ്കിലും ഒരു കാക്ക സംസാരിച്ചതായിട്ട് നമ്മൾ ആരെങ്കിലും കണ്ടോ? കണ്ടില്ല, കാണില്ല. കാരണം അതങ്ങനെയാണ്. ബീന നായർ, അറബി എന്തു പറഞ്ഞാലും വേദവാക്യമാണ്. ഇന്ത്യയിൽ ഉള്ളവർ നല്ലത് പറഞ്ഞാലും അവര് തെറി അതേ തെറി പറയാൻ മദ്രസ തലം മുതൽ ഇവര് പഠിക്കുന്നതാണ്. ആരെയും തന്തയ്ക്ക് വിളിക്കുക, വൾഗറായിട്ടുള്ള റെസ്പോൺസ് ചെയ്യുക, സെക്സ് കലർന്ന രൂപത്തിൽ സംസാരിക്കുക, അതിവരുടെ സ്വതസിദ്ധമായ ഭാഷയും ശൈലിയും ജീവിത രീതിയുമാണ്, മാറ്റിക്കിട്ടത്തില്ല. അപ്പോ അടുത്തത് റിട്ട് വന്നു. ഞങ്ങൾ മനുഷ്യർ വില കൽപ്പിക്കുന്നുണ്ട്. പോരടാ താജിക്ക്, നിന്റെ അണ്ണാക്കിലല്ലടാ മറുപടി കിട്ടിയത്. നിന്നെ പോലെയുള്ള ആളുകളല്ലടാ മനുഷ്യന്മാരെ. ദാ ഇതുപോലെയുള്ള റിട്ടിനെ പോലെയുള്ള മനുഷ്യർ എൻ്റെ വാക്കിന് വില കൽപ്പിക്കുന്നത് കൊണ്ടാണ് അവർ എൻ്റെ ചാനലിൽ വന്ന് എൻ്റെ വീഡിയോ കാണുന്നതും കമന്റ് അടിക്കുന്നതും കേട്ടാ. അടുത്തത് വിജയൻ കോഴിക്കോട്. അങ്ങനെ അല്ലല്ലോ താജിക് ബാലങ്കർ അറബ് ന്യൂസിൽ പറയുന്നത്. അറബ് ന്യൂസ് റസൂൽ ദീൻ കണ്ട, കൃത്യമായിട്ട് ആ ന്യൂസിന്റെ പേര് സഹിതം ചാനലിന്റെ പേര് സഹിതം എഴുതിയിട്ടാണ് പറയുന്നത്. കുട്ടിയെ കഴുത്ത് ഞെരിച്ചാണ് കൊന്നത്. കോടതിയും അത് തന്നെയാണ് പറഞ്ഞത്. കളവ് പറയുന്നത് ഒരു മയത്തിൽ പറയുക എങ്ങനെയുണ്ട്? കുട്ടിയെ കഴുത്ത് ഞെരിച്ചാണ് കൊന്നത് എന്ന് കോടതി പറയുന്നുണ്ട്. ഇനി എന്ത് തെളിവാ വേണ്ടത്? ആ കോടതിയുടെ മനുഷ്യത്വത്തെ കുറിച്ചൊന്ന് സംസാരിക്കടാ നീ പറ്റുമെങ്കിൽ. അടുത്തത് തിലകൻ വരുന്നുണ്ട് നല്ലൊരു മറുപടിയുമായിട്ട്. നീ നിന്റെ അഭിപ്രായം മാത്രം പറയുക. അതെ, മറ്റുള്ളവരുടെ അഭിപ്രായം അവര് പറയും, അത് നീ പറയണ്ട. കിട്ടിയില്ലേ മറുപടി? ഇനിയും വന്നിട്ടുണ്ട് സ്കൈ മീഡിയ, അല്ല SK media. എടോ, ഇസ്ലാമാണ് എന്ന് പറഞ്ഞോണ്ട് ചെന്ന് കേറിക്കൊടുത്താൽ ഒരു രക്ഷയുമില്ല മോനെ. കേട്ടോ മോനെ, കേട്ടോ മോനെ, ഒരു രക്ഷയുമില്ല മോനെ. അയാളുടെ പേര് അബ്ദുറഹീം എന്നാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മാമാടെ മോനാണെന്ന് പറഞ്ഞ ചാടി വീണതാണ് താജിക്ക്. ഇതിലെ കാര്യങ്ങളെ വളരെ കൃത്യമായി അവലോകനം ചെയ്തിട്ട് പത്രവാർത്തകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഡോക്ടർ ജൗസൽ ഒരു 3-4 ദിവസം മുമ്പ് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ്, ദീർഘമായിട്ടുള്ള ഒരു കുറിപ്പാണ് അതെഴുതിയിട്ടുണ്ടായിരുന്നു. അതായത് അദ്ദേഹം ചില വസ്തുതകളെ വിശകലനം ചെയ്യുമായിരുന്നു.
റഹീമിന്റെ വധശിക്ഷ വിധിക്കപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലെ ഒരുപാട് ആളുകൾക്ക് വ്യത്യസ്തമായ രൂപത്തിലുള്ള സംശയങ്ങൾ. സ്വാഭാവികമാണ് ആ സംശയങ്ങൾ. മനഃപൂർവ്വം ഒരു കത്തിയെടുത്ത് കുത്തിയോ വെട്ടിയോ കൊന്നതല്ല ഒരു കുഞ്ഞിനെ. അബദ്ധത്തില് സുഖമില്ലാത്ത ഒരു കുട്ടി ഇദ്ദേഹത്തിന്റെ കൈകൾ കൊണ്ട് മരണപ്പെട്ടു, റഹീമിന്റെ. എന്നിട്ട് ആ കുട്ടിയുടെ കുടുംബം ഉളുപ്പില്ലാത്തവരാണോ റഹീമിനു മാപ്പു നൽകാതെ ക്രൂരത കാണിച്ച് ഇത്രയും വലിയ ഒരു പണം അവരാവശ്യപ്പെടുന്നു, 34 കോടി രൂപ. അതുമല്ലെങ്കിൽ 18 വർഷം അയാളെ ശിക്ഷിച്ചിട്ടും മതിയാകാതെ വീണ്ടും അയാളുടെ ജീവൻ എടുക്കണം എന്ന് വാശി പിടിക്കുന്ന ഈ കുടുംബം എത്രമാത്രം മാനുഷികതയുള്ളവരാണ്. ഇനിയും അബദ്ധത്തിൽ ഒരു മരണം നടന്നതാണ് എന്ന് ശരിക്കു പറഞ്ഞാൽ അന്വേഷണത്തിൽ തെളിയണ്ടേ? അങ്ങനെ തെളിഞ്ഞാൽ നിരപരാധിയാണ് എന്ന് കണ്ട് റഹീമിനെ വെറുതെ വിടേണ്ടതല്ലേ? കോടതി കൃത്യമായ രൂപത്തിലുള്ള അന്വേഷണം നടത്താതെ തെളിവുകളും സാഹചര്യങ്ങളും സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളും ഒന്നും കാര്യമാക്കി എടുക്കാതെയാണോ ഒറ്റയടിക്ക് കൊലയ്ക്ക് പകരം കൊല എന്ന രൂപത്തിൽ റഹീമിന് വധശിക്ഷ വിധിച്ചത്? ഇനിയും ഏത് വിഷയത്തിനും സാഹചര്യങ്ങൾ പഠിക്കണം എന്ന ഒരു വസ്തുതയുണ്ടല്ലോ. അപ്പൊ മോഷ്ടിച്ചു, ഈ മോഷ്ടാവ് അരിയോ തേയിലയോ മോഷ്ടിക്കാനുള്ള സാഹചര്യം മനസ്സിലാക്കിയിട്ടാണല്ലോ കൈവെട്ടുക. ഇസ്ലാമിൽ അങ്ങനെ ഒരു രീതിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടിയുടെ മരണത്തിനിടയാക്കിയ സാഹചര്യം എന്താണ്? ശരിക്ക് എന്താണ് അന്നേ ദിവസം അവിടെ സംഭവിച്ചത്? ഇനിയും സൗദി കുടുംബത്തിൽ 5 നേരം നമസ്കരിക്കുകയും സക്കാത്ത് കൊടുക്കുകയും അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയും ചെയ്യുന്ന ഇവരിൽ മനുഷ്യത്വവും പരലോക ചിന്തയും ഒന്നും ഇല്ലേ? അതുകൊണ്ടാണോ ഈ മനുഷ്യനവര് മാപ്പ് കൊടുക്കാതിരുന്നത്? ഇയാള് ശരിക്കു പറഞ്ഞാൽ ആ പയ്യനെ കൊല്ലണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ചെയ്തതാണോ? ഇത്രയും വലിയ ഒരു സംഖ്യ 34 കോടി രൂപ എന്തിനാണ് ഈ പയ്യന്റെ ജീവനു വേണ്ടിയിട്ട് ഇവരാവശ്യപ്പെട്ടത്? സൗദിയിലെ നിയമമാണോ നമ്മുടെ നിയമം? ഇത്തരം കൊലപാതക കേസുകളിൽ നീതിബോധമില്ലേ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ സാധാരണക്കാരുടെ മനസ്സുകളിൽ ഉരുത്തിരിയുമെന്നും അതുകൊണ്ട് ആ സംശയങ്ങൾക്കൊക്കെ തന്റേതായ രൂപത്തിൽ ഒരു അവലോകനം ചെയ്ത മറുപടി കണ്ടെത്താൻ ശ്രമിക്കുവാണ് ഡോക്ടർ. സൗദിയില് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബ്ദുറഹീമിന്റെ മോചനത്തിനായി 34 കോടി രൂപ പിരിച്ച മലയാളികൾ. ആ വാർത്ത അറിയാത്ത ആളുകൾ ചുരുക്കമാണ്. പക്ഷേ മനഃപൂർവമല്ലാത്ത നരഹത്യക്ക് ഇസ്ലാമിക ശരീഅത്തിൽ കൊലയ്ക്ക് പകരം കൊല വിധിക്കുമോ? അബദ്ധത്തിൽ സംഭവിച്ചു പോകുന്ന അപകട മരണങ്ങൾക്ക് ഇസ്ലാമിൽ വധശിക്ഷയുണ്ടോ? പിന്നെ എന്തുകൊണ്ടാണ് അബ്ദുറഹീമിനെ കൊല്ലണം എന്ന് തന്നെ ആ കുടുംബം ഉറച്ചു നിൽക്കുന്നത്? മനഃപൂർവം നടത്തിയ ഒരു കൊലപാതകമാണ് എന്ന് സൗദിക്ക് തോന്നി. സൗദി കോടതി അത് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സമർത്ഥിച്ചു. അങ്ങനെയാണ് റഹീമിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. സാഹചര്യ തെളിവുകൾ അനുസരിച്ചിട്ടാണ് കോടതി വിധി പറയുന്നത്. അതല്ലാതെ കുറ്റാരോപിതന്റെ കരച്ചിലും സത്യവും കണ്ടിട്ടല്ല. കോടതിക്ക് ഇത് മനഃപൂർവമുള്ള ഒരു കൊലപാതകമായി തോന്നി. ഒരുപാട് പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആരെയും തനിക്ക് പരിചയമില്ലെങ്കിൽ പോലും തനിക്ക് മനസ്സിലായ വസ്തുതയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഇതിലെ ചില വിഷയങ്ങളെ അവലോകനം ചെയ്യുന്നുണ്ട്. 2006 ഡിസംബറിൽ കേസിനാസ്പദമായ സംഭവം. നാട്ടിൽ നിന്ന് സൗദിയിലേക്ക് ഒരുപാട് പ്രതീക്ഷയുമായിട്ടൊരു യുവാവ് എത്തുന്നു, അബ്ദുറഹീം. സൗദിയിലെ ഒരു വീട്ടിലെ ഡ്രൈവറായിട്ട് പ്രവാസ ജീവിതം തുടങ്ങുന്നു. ഹൗസ് ഡ്രൈവറായിട്ട് ജോലി. ആദ്യ മാസം തന്നെ റഹീമിന്റെ ജീവിതത്തെ മാറ്റിമറിച്ച ഈ കൊലപാതകം ഉണ്ടാകുന്നു. സുഖമില്ലാത്ത ആ വീട്ടിലെ ഇളയ കുട്ടിയാണ് അനസ്. അനസിനെ പുറത്തു കൊണ്ടുപോവുക, വരിക, ഇതായിരുന്നു റഹീമിന്റെ ജോലി. ഹൗസ് ഡ്രൈവിങ്ങിനോടൊപ്പം മെഡിക്കൽ ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് കുട്ടി ജീവിതം നിലനിർത്തിയിരുന്നത്. അപ്പോ ഒരുപാട് മെഡിക്കൽ ഉപകരണങ്ങൾ എന്നത് ഒരു പക്ഷേ കഴുത്തിലെ ശ്വാസനാളത്തിലേക്ക് തുളയിട്ടുകൊണ്ടുള്ള ആ ട്രക്കിയോസ്റ്റമി ട്യൂബ് അതൊക്കെയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോ ഇത് എങ്ങനെയാണ് ഇത് ഡിസ്കണക്ട് ആകുന്നത്? ഒരുപാട് വസ്തുതകൾ നമുക്കിതിനകത്ത് മാധ്യമങ്ങൾ പറഞ്ഞു തരാത്തതുണ്ട്. അതുപോലെ ആ നസീർ 10 വർഷത്തെ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി. അതവിടെ നിൽക്കട്ടെ, ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഒരാള് അടിച്ചു കൊന്നു എന്ന് പറയുന്നു, കഴുത്ത് ഞെരിച്ചു കൊന്നു എന്ന് പറയുന്നു. അതല്ല, അദ്ദേഹം ഈ കുട്ടി ട്രാഫിക് സിഗ്നലിൽ നിന്ന സമയത്ത് വേഗം പോ വേഗം പോ എന്ന് ധൃതി പിടിപ്പിച്ചപ്പോൾ തടഞ്ഞപ്പോഴാണ് കഴുത്തിലെ ട്യൂബിൽ കൊണ്ടതെന്നും അത് ഡിസ്കണക്ട് ആയതെന്നും പറയുന്നു. അങ്ങനെ പല വിധത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോൾ സൗദിയിലെ മാധ്യമങ്ങൾ ഇയാൾ മനഃപൂർവ്വം കൊന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അത് തന്നെയാണ് കോടതി ഇയാൾക്ക് വധശിക്ഷ വിധിക്കാനുണ്ടായ സാഹചര്യവും. ഒരാളുടെ കയ്യബദ്ധത്തിന് ഏതാണ്ട് ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം, 18 വർഷം ചെറുതല്ല, ആ 18 വർഷം അയാൾ തടവനുഭവിക്കുവാണ്. ഈ തടവനുഭവിക്കുമ്പോൾ 18 വർഷത്തിന് ശേഷം താൻ മോചിതനായി തന്റെ വൃദ്ധയായ ഉമ്മയോടൊപ്പം എത്തും എന്നുള്ള പ്രതീക്ഷയിലല്ല.
ഈ 18 വർഷവും ഇയാൾ തള്ളി നീക്കിയത് 18 വർഷം തികയുന്ന ദിവസം എന്റെ കഴുത്തിൽ തൂക്കുകയർ വീഴുമെന്ന് തന്നെയാണ്. അപ്പോ ഈ 18 വർഷത്തെ ജയിൽ ശിക്ഷ തടവ് അനുഭവിച്ചതിന് ശേഷം ജയിലിൽ എന്തൊക്കെ അയാൾ അഭിമുഖീകരിച്ചിട്ടുണ്ടാകുമെന്ന് കണ്ടറിയണം. അതിനുശേഷമാണ് വധശിക്ഷ വിധിക്കുന്നത് ഇസ്ലാമിക കോടതി. അപ്പോ ഈ സൗദി അറേബ്യയിലെ ഇസ്ലാമിക കോടതികളെയൊക്കെ പ്രവർത്തിക്കുന്നത് 6-ാം നൂറ്റാണ്ടിലെ ശരീഅത്ത് നിയമങ്ങൾ അനുസരിച്ചിട്ടാണ്. അത് പ്രാകൃതമായ ഗോത്ര നിയമങ്ങളാണ്. കൈക്ക് പകരം കൈ, തലയ്ക്ക് പകരം തല, പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ്, കട്ടവന്റെ കൈ മുറിക്കണം, ദുർനടപ്പുകാരെ എറിഞ്ഞു കൊല്ലണം, മതം വിട്ടവൻ കൊല്ലപ്പെടണം. ഇത്തരം ചില നിയമങ്ങളാണ് ഖുർആനും ഹദീസും ഇസ്ലാമിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുമൊക്കെ അനുസരിച്ച് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ശരീഅത്ത് നിയമങ്ങളാണ് ഇന്നും നിലവിലുള്ളത്. അപ്പോൾ ഈ നിയമങ്ങൾ കാരുണ്യവാന്റെ നിയമങ്ങളാണ് എന്ന് പറയുന്നതിലെ വിരോധാഭാസം പ്രത്യേകമായിട്ട് എടുത്തു പറയണം ഈ സാഹചര്യത്തിൽ. ഒരു മുസ്ലിം ഒരു അമുസ്ലിമിനെ കൊന്നാൽ ഖുർആനിലുണ്ട് ആ ശിക്ഷാരീതി. പക്ഷേ ഒരു അമുസ്ലിമിന്റെ കൈകൊണ്ടൊരു മുസ്ലിം കൊല ചെയ്യപ്പെട്ടാൽ അവനെ കൊല്ലണമെന്നാണ് നിയമം. മറ്റതങ്ങനെയില്ല. അപ്പോ ഒരു മുസ്ലിമിനെ ഒരു മുസ്ലിം രാജ്യം മുസ്ലിം ഇസ്ലാമിക നിയമം, അതായത് ശരീഅത്ത് നിയമപ്രകാരം ശിക്ഷിക്കുന്നു. ഇത് സൃഷ്ടാവിന്റെ നിയമമാണ്, സൃഷ്ടാവിന്റെ ശിക്ഷാരീതിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ പറഞ്ഞു തരണം. ആ സൃഷ്ടാവിന്റെ നിയമത്തെ മറികടക്കാൻ സൃഷ്ടികൾ ഒരുമിക്കുവാണ്. ഇതെങ്ങനെ ശരിയാകും? സൃഷ്ടാവിന്റെ നിയമമെന്ന് പറഞ്ഞാൽ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമല്ലാത്ത ഒരു നിയമമല്ലേ? അള്ളാഹു ഉണ്ടാക്കിയ ഒരു നിയമത്തെ മറികടക്കാൻ സൃഷ്ടികളെല്ലാം കൂടി 34 കോടി രൂപ കൊടുക്കുവാണ് അള്ളാഹുവിന്റെ നിയമത്തെ മറികടക്കുന്നതിന് വേണ്ടി. എടുത്തു പറയണം അത്. അപ്പോ ഈ സൃഷ്ടാവിന്റെ നിയമത്തിന്റെ രാക്ഷസീയതയുണ്ടല്ലോ, അതിവർ അംഗീകരിക്കുന്നു. കൊലയ്ക്ക് പകരം കൊല. ആ കൊലക്കയറിൽ നിന്നും അബ്ദുറഹീമിന്റെ തല ഊരിയെടുക്കാൻ എല്ലാ ജാതി മനുഷ്യരിൽ നിന്നും ലോകത്തിന്റെ സകലമാന കോണുകളിൽ നിന്നും പണം പിരിച്ചെടുക്കുന്നു. എന്നിട്ട് ഇവിടെ തള്ളി മറിക്കുന്നു. ഇതാണ് കേരള സ്റ്റോറി. ഉളുപ്പില്ലേ അപ്പൊ നിനക്കൊക്കെ? ഇത് കേരളത്തിന്റെ മാത്രം പണമാണോ?
ഇനിയും ഇതാണ് കേരളത്തിന്റെ സ്റ്റോറി എങ്കില് നിരപരാധിയാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ഈ റഹീമിനെ കൊലക്കയറിലേക്ക് തള്ളിവിട്ട നമ്മുടെ 6-ാം നൂറ്റാണ്ടിന്റെ കിതാബിന്റെ നിയമങ്ങളെ തള്ളിപ്പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? 34 കോടി രൂപ കൊടുത്ത് നിങ്ങൾ അള്ളാഹുവിന്റെ നിയമങ്ങളെ മാറ്റി എഴുതുമായിരുന്നു. ഇരയും വേട്ടക്കാരനും ഒരേ മതത്തിൽപ്പെട്ടവനാകുമ്പോൾ ഇര വേട്ടക്കാരനെ തള്ളിപ്പറയുന്നില്ല. ഇവിടെ ഇരയ്ക്കു വേണ്ടി ലോകമൊട്ടാകെയുള്ള മനുഷ്യന്മാർ കൈകോർക്കുമ്പോൾ വേട്ടക്കാരന്റെ നിയമത്തിൽ ഒരു പോറലേൽപ്പിക്കാൻ പോലും തയ്യാറാകാതെ ആ നിയമത്തെ മറികടക്കുകയും അത്തരമൊരു നിയമത്തിൽ മുറുക്കി പിടിച്ച കുടുംബത്തിന് കാരുണ്യമുണ്ട് എന്ന് നിരന്തരം എഴുതുകയും പറയുകയും ചെയ്യുമ്പോൾ ഇത്തരം ശരീഅത്ത് നിയമത്തിന്റെ ശിക്ഷയിൽ നിന്ന് മോചനം കാഫിറുകൾ കൊടുക്കട്ടെ എന്നതല്ലേ മനസ്സിലാകുന്നത്. അതുമല്ലെങ്കിൽ സൃഷ്ടാവിന്റെ നിയമത്തെ മറികടക്കാനുള്ള കഴിവ് സൃഷ്ടികൾക്കുണ്ട് എന്നല്ലേ മനസ്സിലാകുന്നത്. നിമിഷപ്രിയയുടെ വിഷയത്തിലേക്ക് വന്നാലോ, നിമിഷപ്രിയ കാഫിറാണ്. ആ കുടുംബം ഈ രൂപത്തിൽ ദയാധനം വാങ്ങി പോലും ആ പെണ്ണൊരുത്തിയെ രക്ഷപ്പെടുത്താൻ തയ്യാറാകാത്തത് ഇവിടെയാണ് സ്വജനപക്ഷപാതിത്വം കിടക്കുന്നത്. നന്ദി.